അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്.
ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ചവ എടുത്തെഴുതുക. ബ്രാക്കറ്റിൽ അൽ ഫാത്തിഹ, ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു, അൽ ഇഖ്ലാസ്, ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു. ഒന്ന്, സുലുസുൽ ഖുർആൻ.
ഉത്തരം ഇഖ്ലാസ്.
രണ്ട്, സുബൈറു ഡാഷ്.
ഉത്തരം സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു.
മൂന്ന്, സഈദു ഡാഷ്.
ഉത്തരം സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു.
നാല്, ഉമ്മുൽ ഖുർആൻ.
ഉത്തരം ഫാത്തിഹ.
അഞ്ച്, സഅദ് ഡാഷ്.
ഉത്തരം സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു.
രണ്ടാമത്തെ പ്രവർത്തനം ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഭയങ്കരമായ ഒരു തീ പുറപ്പെടും. ഓപ്ഷൻ മശ്രിഖിൽ, യമനിൽ, മഗ്രിബിൽ.
ഉത്തരം യമനിൽ.
രണ്ട്, വിശ്വാസ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഓപ്ഷൻ ഇമാം ഷാഫി, ഇമാം മാലിക്, അബു ഹസനിൽ അഷ്അരി.
ഉത്തരം അബു ഹസൻ അശ്അരി റഹിമഹുല്ലാ.
മൂന്ന്, ഭ്രമണപഥത്തിൽ നീന്തുന്നു.
ഉത്തരം ഗോളങ്ങൾ.
നാല്, മദ്യപാനം അനുവദനീയമാണെന്ന് പറയൽ. ഓപ്ഷൻ ഷിർക്ക്, റിദ്ദത്ത്, നിഫാഖ്.
ഉത്തരം റിദ്ദത്ത്.
അഞ്ച്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു.
ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
മൂന്ന്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒന്ന്, ഖുർആനും ഹദീസും സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവരാണ് ഡാഷ്.
ഉത്തരം മുബ്തദിഉകൾ.
രണ്ട്, സൃഷ്ടികൾ സാധാരണ ഗതിയിൽ അറിയാത്തത്.
ഉത്തരം ഒഴിവ്.
മൂന്ന്, അങ്ങേയറ്റത്തെ താഴ്മ ചെയ്യപ്പെടാൻ അർഹൻ.
ഉത്തരം അല്ലാഹു.
നാല്, ഖുർആനിന്റെ അവതരണാരംഭം എവിടെ വെച്ച്?
ഉത്തരം ഹിറാ ഗുഹയിൽ വെച്ച്.
അഞ്ച്, പരലോകത്തേക്കുള്ള കൃഷിയിടമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഡാഷ്.
ഉത്തരം ഇഹലോകം.
അടുത്ത ക്വസ്റ്റ്യൻ, എണ്ണം എഴുതുക. ഒന്ന്, സൂറത്തു മക്കിയയുടെ എണ്ണം.
ഉത്തരം എൺപത്തി ആറ്.
രണ്ട്, ഖുർആനിന് മുൻപ് അവതരിപ്പിക്കപ്പെട്ട കിതാബുകൾ.
ആൻസർ മൂന്ന്.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സൂറത്തു മദനിയയുടെ എണ്ണം.
ഉത്തരം ഇരുപത്തിയെട്ട്.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പൂരിപ്പിക്കുക. ഒന്ന്, ഇന്ന ഡാഷ് ദിക്റ ഡാഷ് ലഹാഫിളൂൻ.
ഉത്തരം ഇന്നാ നഹനു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
രണ്ട്, അലാ ഇന്ന ഡാഷ് ലാ ഖൗഫുൻ ഡാഷ് യഹ്സനൂൻ.
ഉത്തരം അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അടുത്ത ക്വസ്റ്റ്യൻ മൂന്നാമത്തത്, അഷ്ഹദു ഡാഷ് അല്ലാഹു വ അഷ്ഹദു അല്ലാഹു ഇന്നി ബരീഉം മിൻ കുല്ലി ദീനിൻ ഡാഷ് അൽ ഇസ്ലാമി.
ഉത്തരം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇന്നി ബരീഉം മിൻ കുല്ലി ദീനി യുഖാലിഫു ദീനൽ ഇസ്ലാം.
അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തത്, ഉത്തരം എഴുതുക. ഒന്ന്, ദുആ എന്നാൽ എന്ത്?
ഉത്തരം ആരാധനാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയ്ക്ക്.
രണ്ട്, ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗം എന്ത്?
ഉത്തരം അഹ്ലുസുന്നത്തി വൽ ജമാഅ.
മൂന്ന്, ഇജ്മാ എന്നാൽ എന്ത്?
ഉത്തരം ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏക അഭിപ്രായമാണ്.
നാല്, നൈൽ നദിക്കുണ്ടായിരുന്ന ഒരു പതിവായിരുന്നു അത് ഏത്?
ഉത്തരം ഓരോ വർഷവും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അണിഞ്ഞൊരുക്കി നൈൽ നദിയിൽ ഇടണം.
അടുത്ത ക്വസ്റ്റ്യൻ ഏഴ്, സാരം എഴുതുക. അർത്ഥം എഴുതാനാണ്. ഒന്ന്, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി.
ഉത്തരം അത്യുന്നതനായ എൻ്റെ നാഥനെ ഞാൻ പരിശുദ്ധനാക്കുന്നു, അവനെ സ്തുതിക്കുകയും ചെയ്യുന്നു.
രണ്ട്, ഇന്ന ഷിർക ലളുൽമുൻ അലീം.
ഉത്തരം നിശ്ചയം അതിഗുരുതരമായ അതിക്രമമാണ് ശിർക്ക്.
അതിന് രണ്ടിനും കൂടി പത്ത് മാർക്കാണ്. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കുക. ഒന്ന്, ഇബാദത്ത് എന്നാൽ എന്ത്?
ഉത്തരം അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ്.
രണ്ട്, മുഅ്ജിസത്ത് എന്നാൽ എന്ത്?
ഉത്തരം അമ്പിയാക്കൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകിയ അസാധാരണ സംഭവമാണ് മുഅ്ജിസത്ത്.
ഒൻപതാമത്തത് അർത്ഥം എഴുതുക. ഒന്ന്, ബിദ്അത്ത്.
ഉത്തരം അനാചാരം.
രണ്ട്, ഇബാദത്ത്.
ഉത്തരം ആരാധന.
മൂന്ന്, ഇൽമുൽ ഗൈബ്.
ഉത്തരം അദൃശ്യജ്ഞാനം.
നാല്, ദാത്ത്.
ഉത്തരം സത്ത.
അടുത്ത ക്വസ്റ്റ്യൻ യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ ഇജ്മാ, സൂറത്ത് യാസീൻ, റിദ്ദത്ത്, ഷെയ്ത്തോൻ, ഉമ്മയെ വെറുപ്പിക്കൽ എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വ കുല്ലുൻ ഫി ഫലക്കിൻ യസ്ബഹൂൻ എന്ന ആയത്തുള്ള അധ്യായം ഏതാണ്?
ഉത്തരം സൂറത്തുൽ യാസീനിൽ നാൽപ്പതാമത്തെ ആയത്ത്.
രണ്ട്, ജിന്നുകളിൽ നിന്ന് വേർതിരിഞ്ഞ വിഭാഗം ആരാണ്?
ഉത്തരം ശൈത്താന്മാർ.
മൂന്ന്, അവസാന നാളിൻ്റെ അടയാളം.
ഉത്തരം ഉമ്മയെ വെറുപ്പിക്കൽ.
നാല്, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ പെട്ടതാണ്.
ഉത്തരം ഇജ്മാ.
അഞ്ച്, ഇസ്ലാമിക ശരീഅത്തിനെ എതിർക്കൽ.
ഉത്തരം റിദത്ത്.
രണ്ട്, ശരി അടയാളപ്പെടുത്താം. ഒന്ന്, പഠിച്ചവർക്കെല്ലാം അവതരിപ്പിക്കാൻ കഴിയും. മുഅ്ജിസത്ത്, കറാമത്ത്, മാജിക്.
ഉത്തരം മാജിക്.
രണ്ട്, മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകി. മൂസാ നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈസാ നബി അലൈഹിസ്സലാം.
ഉത്തരം ഈസ നബി അലൈഹിസ്സലാം.
മൂന്ന്, നൈൽ നദിക്ക് കത്തെഴുതിയ ഖലീഫ. ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു.
ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു.
നാല്, വ്യഭിചാരം ഹലാലാണെന്ന് പറയൽ. ബിദ്അത്ത്, റിദ്ദത്ത്, ഷിർക്ക്.
ഉത്തരം റിദത്ത്.
അഞ്ച്, അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹു ഗവർണറായത് സിറിയ, ഫലസ്തീൻ, ഈജിപ്ത്.
ഉത്തരം ഈജിപ്ത്.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്.
ഉത്തരം ഖുർആൻ.
രണ്ട്, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന.
ഉത്തരം തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ.
മൂന്ന്, നന്മ തിന്മകൾ കാണിക്കപ്പെടുന്ന ലോകം.
ഉത്തരം പരലോകം.
നാല്, നബിമാർ അല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠർ.
ഉത്തരം സഹാബികൾ.
അടുത്ത ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി ഡാഷ് എന്നിവയാണ് സുന്നത്ത്.
ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്.
രണ്ട്, ഖുർആനും സുന്നത്തും ഡാഷ് എന്ന് പറയുന്നത് അപകടകരമാണ്.
ഉത്തരം ഖുർആനും സുന്നത്തും മാത്രമേ സ്വീകരിക്കൂ എന്ന് പറയൽ അപകടകരമാണ്.
മൂന്ന്, ഇന്നാ നഹ്നു ഡാഷ് വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
ഉത്തരം ഇന്നാ നഹ്നു നസ്സൽനാ സിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
നാല്, അമ്പിയാക്കളിൽ നിന്ന് ഡാഷ് ഔലിയാക്കളിൽ നിന്ന് കറാമത്തായി സംഭവിക്കും.
ഉത്തരം അമ്പിയാക്കളിൽ നിന്ന് മുഅ്ജിസത്തായി സംഭവിക്കുന്ന കാര്യങ്ങൾ ഔലിയാക്കളിൽ നിന്ന് കറാമത്തായി സംഭവിക്കാം.
അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരമെഴുതാം. ഒന്ന്, മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായം.
ഉത്തരം ഇജ്മാ.
രണ്ട്, കുഫ്റിന്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത്.
ഉത്തരം റിദ്ദത്ത്.
മൂന്ന്, ബിദ്അത്ത് എത്ര വിധം?
ഉത്തരം രണ്ട് വിധം.
നാല്, ഖുർആന്റെ മുമ്പുള്ള കിതാബുകളുടെ എണ്ണം.
ഉത്തരം മൂന്ന്.
അഞ്ച്, മൂസാ നബി അലൈഹിസ്സലാമിന് ഗൈബ് പറഞ്ഞു കൊടുത്ത പ്രവാചകൻ.
ഉത്തരം ഖളിർ അലൈഹിസ്സലാം.
അടുത്തത് വേർതിരിക്കാം. റിദ്ദത്തിന്റെ കാരണങ്ങൾ വേർതിരിക്കാനാണ്. ഒന്ന്, വ്യഭിചാരം ഹലാലാക്കുക, വ്യഭിചാരം അധികരിക്കുക.
ഉത്തരം വ്യഭിചാരം ഹലാലാക്കുക.
രണ്ട്, മുസ്ലിമിനെ കൊല്ലുക, മുസ്ലിമിനെ കാഫിറാക്കുക.
ഉത്തരം മുസ്ലിമിനെ കാഫിറാക്കുക.
മൂന്ന്, സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യുക, നിസ്കാരം ഒഴിവാക്കുക.
ഉത്തരം സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യുക.
നാല്, പ്രവാചകരെ നിഷേധിക്കുക, കച്ചവടം ഹലാലാണെന്ന് പറയുക.
ഉത്തരം പ്രവാചകന്മാരെ നിഷേധിക്കുക.
അഞ്ച്, പലിശ വാങ്ങുക, പലിശ ഹലാലാണെന്ന് പറയുക.
ഉത്തരം പലിശ ഹലാലാണെന്ന് പറയുക.
ഇതെല്ലാം റിദ്ദത്തിന്റെ കാരണങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആശയം എഴുതാം. ഒന്ന്, അദ്ദുന്യ മസ്റഅത്തുൽ ആഹിറ.
ഉത്തരം ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്.
രണ്ട്, ഇന്നാ നഹ്നു നസ്സൽനാ സിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
ഉത്തരം തീർച്ചയായും ഖുർആനിനെ ഞാൻ നിങ്ങൾക്ക് ഇറക്കി തന്നു, ഞാൻ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും.
അടുത്ത ക്വസ്റ്റ്യൻ, യാ സാരിയ അൽ ജബൽ അൽ ജബൽ.
ഉത്തരം യാ സാരിയ, പർവ്വതഭാഗം ശ്രദ്ധിക്കൂ.
നാല്, മൻ ആദലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്.
ഉത്തരം എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ അവരോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു.
അടുത്തത് ഉത്തരം എഴുതാം. ഒന്ന്, തൗഹീദിന്റെ സൂറത്ത് ഏതാകുന്നു?
ഉത്തരം സൂറത്തുൽ ഇഖ്ലാസ്.
രണ്ട്, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ ആരെല്ലാം?
ഉത്തരം ഇമാം അബു ഹസനിൽ അശ്അരി റഹിമഹുല്ലാ, ഇമാം അബു മൻസൂരിൻ മാതുരീദി റഹിമഹുല്ലാ.
മൂന്ന്, സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആര്?
ഉത്തരം അൽ ഖുലഫാ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെടുന്ന അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു എന്നിവരാണ്.
നാല്, സ്വഹാബത്ത് മതനിയമങ്ങളുടെ പൂർണ്ണതക്ക് ആധാരമാക്കിയത് എന്ത്?
ഉത്തരം ഇജ്മാഉം ഖിയാസും. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.